ജനാധിപത്യത്തിന്റെ അത്യുന്നതങ്ങളിൽ വിഹരിക്കുന്ന ആളുകളല്ല അപ്പൊ നമ്മൾ ആദ്യം അത് കാണിക്കും ഒറ്റകാര്യം എനിക്ക് പറയാനുള്ളൂ നിയാസ് ഇവിടെ ചെയ്തിട്ടുള്ള കവത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം ഒന്ന് ആർട്ടിക്കിൾ ട്വന്റി ഫൈവിനെ കുറിച്ച് പറഞ്ഞു അതിൽ ഫ്രീഡം ഓഫ് കൺഷ്യസ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞിട്ടൊക്കെ പറയുന്നത് അത് വിശ്വാസം കൊണ്ടുനടക്കാനുള്ള എന്തോ സ്വാതന്ത്ര്യമാണെന്നാണ് പറയുന്നത് വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് മാത്രമല്ല കോൺഷ്യസ് എന്ന് പറയുമ്പോൾ അവിടെ വിശ്വാസം എന്നല്ല അർത്ഥം വരുന്നത് ബോധം ബോധ്യം എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത് അതാണ് ഒന്നാമത്തെ തട്ടിപ്പ് അതാദ്യം തിരുത്തുക ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിന്റെ താഴേക്ക് അദ്ദേഹം ഒരു വാചകം വായിച്ചു എന്നിട്ട് വെള്ളം അതെങ്ങും വിഴുങ്ങി അതെന്താണ് സബ്ജക്ട് പബ്ലിക് ഓർഡർ മൊറാലിറ്റി ആൻഡ് ഹെൽത്ത് എന്ന് പറഞ്ഞ സാധനം അതെന്താ വിഴുങ്ങിയത് അതാണ് രണ്ടാമത്തെ തട്ടിപ്പ് ഇനി മൂന്നാമത്തെ തട്ടിപ്പ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചോദിച്ചു ശബരിമലയിൽ എണ്ണങ്ങൾ കയറുന്നതിനെ കുറിച്ചിട്ട് അത് മനുഷ്യാവകാശ പ്രശ്നം അത് മനുഷ്യാവകാശ പ്രശ്നമല്ല അത് തുല്യതയുടെ ആയതുകൊണ്ടാണ് അത് തുല്യത വെച്ചുകൊണ്ട് തന്നെ ആ ആർട്ടിക്കൽ പതിനാലൊക്കെ മുന്നോട്ട് വെക്കുന്ന രീതിയിലുള്ള തുല്യത നോൺ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പൾ അതാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് വെക്കുന്നത് അതിന്റെ ഭാഗമായിട്ട് സുപ്രീംകോടതി അതിന് വേണ്ടിയിട്ട് നിയമത്തിലേക്ക് കടക്കുന്നതും അതിന് വേണ്ടിയിട്ട് അനുവദിക്കണം എന്നുള്ള രീതിയിലേക്ക് വരുന്നതും അതിവിടെ കേരളത്തിലടക്കം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടദോഷം തുനിഞ്ഞിറങ്ങിയതും ഒക്കെ നമ്മളിവിടെ കണ്ടു തുടക്കത്തിൽ അത് ബി ജെ പി അടക്കമുള്ള ആളുകൾ അത് ആക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തു ഇന്നും ആർ എസ് എസും ഒക്കെ അതിനോട് അനുകൂലമായിട്ട് നിൽക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഭാഗം പറയാൻ പറ്റും ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത് ഈ ടോട്ടൽ വിഷയം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇവിടെ പറയുന്നു അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് നിയാസ് ഏറ്റവും മിനിമം ചെയ്യേണ്ടത് നിങ്ങളുടെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ആളുകൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക ഇവിടെ ഇന്ത്യയിൽ ഇവിടെ ഒരു ഹിന്ദു കോഡ് എങ്ങനെയാണ് കൊണ്ടുവന്നത് എന്നതിനെ കുറിച്ച് നിങ്ങൾ അതിപ്പഠിക്കുക ഇവിടെ അംബേദ്കറും നെഹ്റുവും തമ്മിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു സംഭാഷണങ്ങളും അവർ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും രാജിവെക്കുന്ന അവസ്ഥയും അതുപോലെ തന്നെ ഹിന്ദു കോഡ് എന്ന് പറഞ്ഞ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന സംഗതി അത് സാധിക്കാതെ പല കഷ്ണങ്ങളായിട്ട് കൊണ്ടുവരേണ്ടി വന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക മനസ്സിലാക്കുക അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള പ്രശ്നമാണ് കാരണം അവരെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു തുല്യതയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ പണ്ടേ നടത്തി അതിനുള്ള എതിർപ്പുകളെ വക മുന്നോട്ട് പോയി ഇന്നിവിടെ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് മാതൃകയാകേണ്ട കാര്യമാണ് അത് ഇന്ന് തടസ്സം നിൽക്കുന്നത് നിങ്ങൾ ഇത് ഹിന്ദുക്കൾക്ക് ചെയ്തു എന്റെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിച്ച നെഹ്റുവിന്റെ പാരമ്പര്യം പേർന്ന് നിങ്ങളെ പോലുള്ള ആളുകൾക്ക് നാണുണ്ടോ ഇവിടെ കടന്നിട്ട് ഇതേപോലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുഴലൂതാന്ന് എനിക്ക് ചോദിക്കണം നിങ്ങൾ എന്ത് തുല്യതയെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾ ഏത് ജനാധിപത്യ മര്യാദയെ കുറിച്ചാണ് നിങ്ങൾ പൊക്കി ഇതുപോലെ വാട്ടുപാട്ടുമായിട്ട് നടക്കുന്നത് സ്വന്തം പോക്കറ്റിലേക്ക് ആദ്യം നോക്കണ്ടേ അതാണ് ഞാൻ എനിക്ക് ഇതിനകത്ത് പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു കാര്യം അപ്പൊ ഇനി ഞാൻ പറയുന്നത് തുല്യത അത് ഹിന്ദുക്കൾക്ക് മാത്രം പോരാ അത് മുസ്ലിങ്ങൾക്കും വേണം അവിടെ യൂണിഫോം സിവിൽ കോഡ് വരുന്ന സമയത്ത് അതിന്റെ ഒപ്പം നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്തുകൊണ്ട് അത് ഹിന്ദുവിന് മാത്രം മതി നിങ്ങൾ നിലപാടെടുക്കുന്നു നിങ്ങൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം ഇനി ഇവിടെ ഈ പറയുന്ന വക്കഫിന്റെ കാര്യം വരുമ്പോ വക്കഫിലുള്ള ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അതുകൊണ്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും അതായത് ഒരു പല്ലും നകവും ഒന്നും ഇല്ലാത്ത ഏതോ ഒരു പാഴ് ജന്മത്തെ പിടിച്ച് ഇതേപോലെ എല്ലാം ഫിറ്റ് ചെയ്ത് ബാക്കിയുള്ള ആളുകൾക്ക് കിടക്കപുറതി ഇല്ലാത്ത അവസ്ഥയിലേക്ക് ആ നിയമത്തിന് ഇതേപോലെ ആയുധം കൊടുത്ത് വിട്ടതാരാ അത് നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കിയത് കോൺഗ്രസ് അതിനെ വളർത്തിയത് കോൺഗ്രസ് ഇന്നിപ്പോ കൊമ്പും മുള്ളും വെച്ചു കൊടുത്തത് കോൺഗ്രസ് എന്നിട്ടിപ്പോ ഇന്ന് അതിന്റെ ബുദ്ധിമുട്ട് അനുവദിക്കുന്ന നാട്ടുകാർ പ്രശ്നമായിട്ട് വരുമ്പോ നിങ്ങൾ അത് ഡിനൈ ചെയ്തോണ്ടിരുന്ന എന്താ കാര്യം ആ വക്ക ഭേദഗതി അത് വേണം ആവശ്യം ഞാൻ പറയാ ഭേദഗതിയല്ല ആ സാധനം അപ്പാടെടുത്ത് കളയേണ്ട കാര്യം എന്തിനാണ് ഇത്തരം ഇത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള സംരക്ഷണം ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുന്ന എന്തിനാണ് ഇതുപോലുള്ള മതങ്ങളെയും മത നിയമത്തെയും ഇനി ഇതുപോലെ വിശ്വാസിക്കാനുള്ള അവകാശമുണ്ട് ഇല്ലെന്നാരോ പറയുന്നത് പക്ഷേ സബ്ജെക്ട് മൊറാലിറ്റി സബ്ജെക്ട് പബ്ലിക് ഓർഡർ സബ്ജക്ട് ഹെൽത്ത് എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു ഭേദഗതിയും കൂടി നടത്തിയിട്ട് ചേർക്കേണ്ട സാധനമാണ് സബ്ജക്ട് ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനം കൂടി ചേർത്താൽ തന്നെ പല കാര്യങ്ങളും ഇവിടെ സോൾവ് ആവും അപ്പൊ അത് നമ്മൾ കൂട്ടായി ഇരുന്ന് ചിന്തിച്ച് അതിനകത്തേക്ക് വരുത്തേണ്ട ഒരു പുതിയൊരു മാറ്റമാണ് എന്റെ ഭാഗത്തുനിന്ന് എനിക്ക് സജസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് ഈ പറയുന്ന ഒരു പുതിയ കാലഘട്ടത്തിന്റെ ഒരു വക്താവ് അല്ലെങ്കിൽ പ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനെ കാണുന്ന ഒരു കുറവതാണ് നമ്മൾ ഇന്ത്യൻ കുറച്ച് ഈക്വാലിറ്റി എന്നുള്ളത് കൂടി അവിടെ ചേർക്കണമായിരുന്നു എന്ന് ഞാനിപ്പോ പറയും എന്തായാലും ഇപ്പൊ ഇതില്ലെങ്കിൽ തന്നെയും മറ്റൊരു ആർട്ടിക്കിൾ അത് ഉള്ളതുകൊണ്ട് അവിടെ നോൺ ഡിസ്ക്രിമിനേഷൻ എന്നുള്ളത് പൊക്കി വെക്കേണ്ട ഘട്ടമാണത് അത് മനസ്സിലാക്കാതെ നിങ്ങൾ ഇതുപോലുള്ള സംഗതികളൊക്കെ വലിയ ആളുകളാണ് എന്ന് സ്വയം നടിച്ചിട്ട് ഇതുപോലുള്ള മണ്ഡത്തനങ്ങളും അതുപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കലും ഒരു ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം പോലും ഇതുപോലെ ശരിയായ രീതിയിൽ പറയാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടി കാലഘട്ടം നിങ്ങളല്ലെങ്കിൽ പറയും കോൺഷ്യസ് എന്ന് പറയുന്നതിന്റെ അർത്ഥം വിശ്വാസമാണ് നിങ്ങളൊന്ന് കാണിച്ചതാ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളിവിടെ ആവർത്തിച്ച് പറഞ്ഞു വിശ്വാസമല്ല ബോധ്യമാണ് അതിൽ മതം ഉള്ളവനും ഇല്ലാത്തവനും അവന്റെ കാര്യങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട് അതോടൊപ്പം തന്നെ പബ്ലിക് ഓർഡർ എന്നൊക്കെ സാധനം നിങ്ങൾ വിഴുങ്ങി വിശ്വാസമല്ല ബോധ്യം ബോധ്യം അതാ വേണ്ട അത് രണ്ടാണ് പോയതുകൊണ്ട് ഇസ്ലാം മതം എല്ലാം കുഴപ്പമാണ് ധരിക്കാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് മതത്തിന്റെ പവിത്രത പഠിപ്പിക്കേണ്ട കാര്യമില്ല ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോയെങ്കിൽ ഒറ്റ ഞാൻ പുറത്തുപോയെങ്കിൽ നവോത്ഥാനം ഇസ്ലാമിക നിയമപ്രകാരം മുസ്ലിം സ്ത്രീക്ക് പുരുഷന്റെ സ്വത്തിന്റെ തുല്യ അവകാശം ഉണ്ടോ ഇല്ലേ നിങ്ങളൊന്ന് പറഞ്ഞട്ടെ ഇസ്ലാമിക നിയമപ്രകാരം നിലവിലെ വ്യക്തി നിയമപ്രകാരം ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിം സ്ത്രീക്ക് പുരുഷന്റെ സ്വത്തവകാശത്തിന്റെ തുല്യമായ അവകാശം ഉണ്ടോ ഇല്ലേ ഇല്ലാത്ത പറയാം

സംശയമുള്ളത് ശ്രീനിയാസ് ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീനിയാസ് അങ്ങനെയുള്ള വ്യക്തിപരമായൊരു ചോദ്യം ചോദിക്കട്ടെ അങ്ങേക്ക് പെൺമക്കൾ അങ്ങേക്ക് പെൺമക്കൾ മാത്രമാണ് ഉള്ളത് എന്നാണ് എന്റെ ഒരു വിശ്വാസം അങ്ങനെ സംഭവിച്ചാൽ ഈ മക്കൾക്കല്ല സ്വത്തിന്റെ അവകാശം പോകുന്നത് നമ്മളെ ൾക്കാരില്ലേ ഒരിക്കലും അല്ല അങ്ങ് അങ്ങ് കൊണ്ടാണ് പറയുന്നത് അങ്ങ് കൊണ്ടാണ് പറയുന്നത് അവിടെ എനിക്ക് അങ്ങനെ എനിക്ക് ഒരു ആൺകുട്ടിയുണ്ട് പെൺകുട്ടിയും ഉണ്ട് ഓക്കെ ഞങ്ങളുടെ ഒക്കെ സമുദായത്തില് ഞങ്ങളുടെ ഒക്കെ ഇങ്ങനെയാണെങ്കിലും പിന്നെ എന്താ പറയാ ശരീരത്തിൽ ഇങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ ഒക്കെ ഒരു മിന്നു എന്റെ ഉമ്മയുടെ തറവാട്ടിൽ മൂന്ന് സഹോദരിമാരും മൂന്ന് സഹോദരന്മാരും ഉണ്ടായിരുന്നു ഉമ്മയുടെ തറവാട്ടിലെ എല്ലാവർക്കും ഈക്വൽ ആയിട്ടാണ് കൊടുത്തത് പക്ഷെ ദേവപരമായി പരമായി എന്തുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് കല്യാണത്തിന് സമയത്ത് കൊടുക്കുന്ന അവകാശങ്ങളും സ്ത്രീക്ക് പുരുഷന്റെ സത്വകാശത്തിൽ പന്തുള്ളത് കൊണ്ടും ആ ഒരു കമ്മിണിക്ക് ബാൻഡ് അവകാശത്തിന് വേണ്ടിയാണ് അങ്ങനെ ഉണ്ടാക്കിയത് നിങ്ങൾ ആലോചിക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് ഞാൻ എപ്പോഴും പറയാമല്ലോ ഞാൻ ഒരു കാര്യം മരുപക്കത്തായ ശിസ്റ്റവും രണ്ടും ഒന്നാണോ ആ മക്കത്തായ ശിസ്റ്റ്രകാരം ആ പെൺകുട്ടിക്ക് കിട്ടുന്നതും മരുമക്കത്തായ ശിസ്റ്റ്രകാരം ആണോ നിങ്ങൾ വളരെ മോശമായിട്ടാണ് ഇപ്പൊ കാര്യങ്ങൾ പറഞ്ഞത് ഒന്നാമത്തെ കാര്യം യൂണിഫോം സിവിൽ കോഡ് മക്കത്തായു താങ്കൾ അഭിഭാഷകരാണെന്നാണ് െത്രീനെ നസ് നശ്രത്ത് ഒന്ന് മറുപടി പറയട്ടെ നശസ് ഒന്ന് മറുപടി പറയട്ടെ ശെ മക്കത്തായും മരുമക്കത്തായും ഒക്കെ അവിടെ ഇരിക്കട്ടെ ഇപ്പൊ നിലവിലെ കോഴിക്കോട് കോടതിയിൽ തന്നെ നിങ്ങൾ അറിയണ എത്ര കേസുകൾ ബാപ്പ മരിച്ചുപോയി പെൺകുട്ടികൾ മാത്രല്ല വീട്ടിൽ നിന്ന് അച്ഛന്റെ അനിയന്മാരും ബാപ്പന്റെ അനിയന്മാരും പങ്ങന്മാരും അവരെ ഇറക്കി വിട്ട കേസുകൾ വരും കോഴിക്കോട്ട് അങ്ങാടിയിലുണ്ട് എനിക്കറിയാം കോഴിക്കോട് കേസ് വർക്ക് അങ്ങനെ എത്ര എത്ര സ്ഥലം വാടക വീട്ടിൽ നിന്ന് പോണ്ടി വന്ന എത്രയോ കുടുംബങ്ങളുണ്ട് അങ്ങനെ ഒരു നിയമം നിയമം ഇന്ത്യയിൽ വേണ്ടല്ലോ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആവട്ടെ ഇത് നമ്മൾ ഇസ്ലാമിക രാജ്യത്തൊന്നും അല്ലല്ലോ ഇത് ജീവിക്കണത് ഡെമോക്രാസിൽ ജീവിക്കുമ്പോ വക്കീൽവാകം പഠിച്ച നിങ്ങളൊക്കെ വന്ന് തന്നെ പറഞ്ഞാൽ കോൺഗ്രസിന് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയം തോന്നുകയാണ്